രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഒരു മാസത്തോളമായി palakkad medical college ഇലെ വിദ്യാർത്ഥികൾ പോരാട്ടത്തിലായിരുന്നു. പഠിപ്പിക്കാൻ അധ്യാപകരില്ലാത്തതിനെതിരെ, മെഡിക്കൽ കോളേജിൽ IP സംവിധാനം കാര്യക്ഷമമാക്കാത്തതിനെതിരെ, അവകാശപ്പെട്ട OT ദിവസങ്ങൾ വെട്ടിക്കുറച്ചതിനെതിരെയെല്ലാം അവർ ഒറ്റക്കെട്ടായി പട്ടിണി കിടന്ന് സമരം ചെയ്തു. അവകാശങ്ങൾ ആവശ്യപ്പെട്ട് പലകുറി സർക്കാരിനെയും കോളേജ് അധികൃതരെയും വിദ്യാർത്ഥികൾ സമീപിച്ചതാണ്. പക്ഷേ ഓരോ കൂടിക്കാഴ്ചയിലും നിരാശ മാത്രമായിരുന്നു ഫലം. ഒടുവിൽ ഗതികെട്ടാണ് SFIയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ കോളേജ് ഡയറക്ടറെ ഓഫീസ് മുറിയിൽ 8.5 മണിക്കൂർ പൂട്ടിയിട്ട് പ്രതിഷേധിച്ചത്. ഇതിന് പിന്നാലെ സമാധാന ചർച്ചകൾക്കായി വിദ്യാർത്ഥികളുടെ അരികിലേക്ക് മന്ത്രിയും ജില്ലാ കളക്ടറും തുടങ്ങി പലരും എത്തി. താത്കാലിക സംവിധാനങ്ങൾ ഒരുക്കാമെന്ന് ഉറപ്പും നൽകി. പക്ഷേ വാഗ്ദാനങ്ങൾ ഒരുപാട് കേട്ട് തഴമ്പിച്ച വിദ്യാർത്ഥികൾ അധികാരികൾക്ക് മുന്നിൽ സമരസപ്പെടാതെ വീണ്ടും പോരാടി. ഒടുവിൽ ദിവസങ്ങൾ നീണ്ട ആ പോരാട്ടം ഫലം കണ്ടു. കോളേജിൽ ആവശ്യമുള്ള അത്രയും അധ്യാപകരെ ഉടൻ ഡെപ്യൂട്ടേഷനിൽ നിയമിക്കുമെന്ന് കാണിച്ച് സർക്കാർ ഇന്ന് ഉത്തരവിറക്കി. ഒരു മാസത്തിനുള്ളിൽ മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്റർ, IP സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുമെന്ന് വിദ്യാർത്ഥികൾക്ക് ഉറപ്പും കിട്ടി. ഭാവി എന്താകുമെന്ന ആശങ്കയിലായിരുന്നു ഇതുവരെ palakkad medical college ഇലെ വിദ്യാർത്ഥികൾ. എന്നാൽ ഇന്ന് SFIയുടെയും വിദ്യാർത്ഥി കൂട്ടായ്മയുടെയും PTയുടെയും എല്ലാം സഹായത്തോടെ നടത്തിയ പോരാട്ടം ഫലം കണ്ട സന്തോഷത്തിലും ആശ്വാസത്തിലുമാണ് ഓരോ വിദ്യാർത്ഥികളും. Reporter, Palakkad.